കരാർ നടപടികൾ പൂർത്തിയാക്കി മാസങ്ങൾ കഴിഞ്ഞിട്ടും മാന്നാർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായുള്ള റോഡുകളുടെ നിർമ്മാണം നടക്കാത്തത് കരാറുകാരന്റെ വീഴ്ചയാണെന്ന് മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഏറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും റോഡുകളുടെ പുനർനിർമ്മാണം നടക്കാത്തത് മൂലം ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ മുഴുവൻ ജനപ്രതിനിധികളും ബുദ്ധിമുട്ടിലായിരിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് എന്നിവർ പറഞ്ഞു.
കരാർ നടപടികൾ പൂർത്തിയാക്കി മാസങ്ങൾ കഴിഞ്ഞിട്ടും മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായുള്ള റോഡുകളുടെ നിർമ്മാണം നടക്കാത്തത് കരാറുകാരന്റെ വീഴ്ചയാണെന്ന് മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കോൺട്രാക്ടർമാർ നമ്മുടെ റോഡ് എടുത്തു വെച്ചതിൽ ഇപ്പോഴും ചെയ്യാതെ കിടക്കുന്ന റോഡുകളാണ് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പല ആവർത്തി ഈ കോൺട്രാക്ടറെ വിളിച്ച് നമ്മൾ സംസാരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എടുത്തിട്ടുള്ള ടെൻഡറുകളുടെ ടൈം കഴിഞ്ഞിട്ട് പോലും നമ്മൾ അദ്ദേഹത്തെ ഒരു നമ്മുടെ നമുക്ക് പഞ്ചായത്തിന് ഒരു പക്ഷേ അദ്ദേഹത്തെ നമ്മൾ ഇനി റോഡ് വർക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താമായിരുന്നുവെങ്കിലും നമ്മളുടെ കൂട്ടത്തിൽ തന്നെയുള്ള, അതായത് ഭരണപക്ഷത്തിലെ അംഗമായിട്ടുള്ള ശിവപ്രസാദ് മെമ്പറും പ്രതിപക്ഷത്തിലെ അംഗമായിട്ടുള്ള അജിത് പഴവൂർ മെമ്പറും ഒക്കെ ഒന്നടങ്കം നമ്മളോട് നമ്മുടെ കോൺട്രാക്ടർ ശ്രീകുമാർ നമ്മളുടെ പഞ്ചായത്തിൽ തന്നെയുള്ള ആളെന്ന നിലയ്ക്ക് അദ്ദേഹം ഈ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്നുള്ള ഒരു ഉറപ്പ് വാക്കാൽ തന്നതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇദ്ദേഹത്തിനെതിരെ മറ്റു നടപടികൾ ഒന്നും പോകാതെ ഈ റോഡുകൾ ഇന്ന് ചെയ്യും നാളെ ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇലക്ഷൻ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഡബ്ല്യു എം എം വർക്ക് ചെയ്തിട്ടുള്ള റോഡ് പോലും ഇതുവരെയായിട്ടും ടാറിങ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ L S G D A വിളിച്ച് സംസാരിക്കുമ്പോൾ എ പറയുന്നത് റോഡ് വർക്കുകൾ തുടങ്ങാൻ ഓരോ സാഹചര്യങ്ങൾ അവർ പറയുമ്പോൾ കോൺട്രാക്ടർ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് കോൺട്രാക്ടർ ശ്രീകുമാറിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പിന്നെ എ ഇന്നത്തെ ദിവസം മഴ കഴിഞ്ഞിട്ട് ചെയ്യാൻ പറഞ്ഞു, എക്സി അങ്ങനെ പറഞ്ഞു, എ ഇങ്ങനെ പറഞ്ഞു എന്ന് ഉദ്യോഗസ്ഥരെ പഴിചാരിക്കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമ്മൾ ഇവരുടെ രണ്ടുപേരുടെയും ഇടയ്ക്ക് കടന്ന് വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വെച്ച പ്രോജക്റ്റുകൾ മുതൽ ഇപ്പോഴും നമുക്ക് ഇരുപത്തഞ്ച് റോഡുകളോളം ഇപ്പോൾ ഈ വർഷത്തെ വരെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ടെൻഡർ എടുത്തത് വരെ ഇപ്പോഴും പൂർത്തീകരിക്കാൻ കിടക്കുകയാണ്. അപ്പം ശരിക്കും ഭരണസമിതി വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ റോഡ് വർക്കുകളുടെ കാര്യത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം പതിനേഴ് ലക്ഷം രൂപയോളം ഒരു വാർഡിന് വേണ്ടി അലോട്ട് ചെയ്തിരുന്നത് ഇപ്പോൾ ഈ ക്യാരി ഓവർ രണ്ട് വർഷത്തെ റോഡ് വർക്കുകൾ പൂർത്തിയാക്കാത്തതിനാൽ ഫണ്ട് ക്യാരി ഓവർ ആയതുകൊണ്ട് നമുക്ക് ഈ ഇരുപത്തഞ്ച് ഇരുപത്താറിലെ ഒരു റോഡ് വർക്കുകളും ഒരു ഈ പതിനെട്ട് ജനപ്രതിനിധികൾക്കും വെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സങ്കടകരമായ അവസ്ഥയാണ്.
ഈ രണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ ഞാൻ പല രീതിയിൽ പുള്ളിക്കാരനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഒരു അധിക്ഷേപിക്കുന്ന തരത്തിൽ വരെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. എന്നോട് ഇതിന് മറുപടി പറയേണ്ട കാര്യമില്ല എന്ന് വരെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കാരണം ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാൻ അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഭരണപക്ഷത്തിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് അപ്പോൾ ഈ ഇദ്ദേഹത്തിനെ സഹായിച്ചു പോരുന്നത്. ആയിക്കോട്ടെ, നമ്മുടെ തദ്ദേശീയനായ ഒരാളിന് നമ്മുടെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ ചെയ്തു കൊടുക്കണം. പക്ഷേ ആ ഒരു ചിന്താഗതി അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
വിവിധ വാർഡുകളിലായി തകർന്നു കിടക്കുന്ന ഇരുപത്തിയഞ്ചോളം റോഡുകളാണ് പുനർനിർമ്മാണം കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള വാർഷിക പദ്ധതികളിലായി അനുവദിച്ച റോഡുകളാണിവ. ഏറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും റോഡുകളുടെ പുനർനിർമ്മാണം നടക്കാത്തതുമൂലം ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ മുഴുവൻ ജനപ്രതിനിധികളും ബുദ്ധിമുട്ടിലായിരിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി പറഞ്ഞു. മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ താമസക്കാരനായ കരാറുകാരനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ഏറെ അഭിമാനവും സന്തോഷവും ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വേദനാജനകമായ അനുഭവമാണ് കരാറുകാരനിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും ഉദ്യോഗസ്ഥരെ പഴിചാരി ഓരോ ദിനങ്ങളും തള്ളി നീക്കുകയായിരുന്നുവെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് എന്നിവർ പറഞ്ഞു. റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തതുമൂലം ഫണ്ട് ക്യാരി ഓവറായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ ഒരു റോഡുകൾക്ക് പോലും ഫണ്ട് വെക്കാൻ കഴിയാത്ത സ്ഥിതിയിലെത്തിയിരിക്കുകയാണ് മാന്നാറിലെ മുഴുവൻ ജനപ്രതിനിധികളുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. C D net news, Mannar.